ആവേശമായി ആഹ്ലാദമായി ചാലക്കുടി കാർഷിക മേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. ചാലക്കുടിയിൽ ഇത്തരമൊരു കാർഷിക മേള ആദ്യമായതുകൊണ്ടാകും കാലാവസ്ഥ അനുകൂലമല്ലെങ്കിലും ജനങ്ങൾ മേളയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. രണ്ടാം ദിവസത്തെ പരിപാടികൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. പേറ്റന്റ് ജൈവ സർട്ടിഫിക്കേഷൻ യൂണിറ്റിന്റെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും ജൈവ കർഷകൻ ശിവരാമന് നൽകി മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചു. ARS Chalakudy doctor mini Abraham, doctor A Latha, Thrissur കൃഷി officer M P Anoop, block vice president Vanaja Divakaran, panchayat president M S Sunitha, block അംഗം സി വി ആന്റണി, എം ഡി ബാഹുലേയൻ, കുറ്റിക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് പടിഞ്ഞാക്കര, ഡോക്ടർ ഷൈല ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ നിയോജകമണ്ഡലത്തിലെ എല്ലാ കൃഷിഭവനുകളിൽ നിന്നുമായി ആ കൃഷിഭവനുകളുടെ കീഴിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന കർഷകരെ പങ്കാളിയാക്കിക്കൊണ്ട് അവർക്കാവശ്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള അറിവുകളും അനുഭവങ്ങളും നൽകാൻ കഴിയുന്ന വിധത്തിൽ 3 ദിവസത്തെ ഇങ്ങനെയൊരു മേളയ്ക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള
കാർഷിക സംഗമം സംഘടിപ്പിക്കുന്നത് നമ്മുടെ നാടിന്റെ കാർഷിക ഉന്നതിക്കും അഭിവൃദ്ധിക്കും അതുപോലെ നൂതനമായ കൃഷിരീതികളും അതുപോലെ കർഷകരുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടാണ്.